ബ്രിട്ടൻ മന്ത്രിസഭയിൽ ഇന്ത്യൻ വംശജയായ ഒരു മന്ത്രി ഉള്ളതിന്റെ ഗുണം കൊഹിനൂർ എന്ന രത്നം തിരികെ കൊണ്ടുവരാൻ വഴിയൊരുക്കുമോ എന്ന ചോദ്യം ഉയരുകയാണ്. കൊഹിനൂർ രത്നത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിലടക്കം ശ്രദ്ധ നേടുന്നു. കൊഹിനൂർ രത്നമടക്കമുള്ള ചരിത്രപരമായ പുരാവസ്തുക്കളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും UKയുമായി ചർച്ച നടക്കുന്നതായി ബ്രിട്ടന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ലിസ നാൻഡി ഇക്കഴിഞ്ഞ ദിവസമാണ് വ്യക്തമാക്കിയത്. കൊഹിനൂർ അഥവാ കോഹ് ഇ നൂർ രത്നത്തിന്റെ ഉദ്ഭവത്തെക്കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. 14-ാം നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യയിലെ കാകതീയ സാമ്രാജ്യം ആക്രമിച്ചു പിടിച്ച കാലം. അവിടെ നിന്ന് കിട്ടിയ ഒരു രത്നത്തെക്കുറിച്ച് അലാവുദ്ദീൻ ഖിൽജിയുടെ ഡയറി കുറിപ്പുകളിലുണ്ട്. ഈ രത്നം കോഹിനൂർ ആണ് എന്നാണ് ചിലരുടെ അനുമാനം. പാനിപ്പത്ത് യുദ്ധത്തിന് പിന്നാലെ ബാബർക്ക് സമ്മാനമായി ഈ രത്നം 1526 ലഭിക്കുകയുണ്ടായി എന്ന് മറ്റൊരു ഐതിഹ്യം പറയുന്നു. യഥാർത്ഥത്തിൽ ഈ രത്നം എവിടെ നിന്ന് വന്നു എന്നതിൽ നിരവധി ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട് എങ്കിലും ഇന്നും അവ്യക്തതകൾ നിലനിൽക്കുകയാണ്. ഇന്നത്തെ ആന്ധ്രയുടെയും തെലങ്കാനയുടെയും ഭാഗങ്ങൾ ചേർന്നതാണ് പഴയ കാകതീയ സാമ്രാജ്യം. 18-ാം നൂറ്റാണ്ട് വരെയും രത്നങ്ങൾ ഇന്ത്യയിൽ മാത്രമാണ് കുഴിച്ചെടുത്തിരുന്നത്. ഗോൽക്കൊണ്ടയിലെ രത്നഖനികൾ ലോക പ്രശസ്തമായിരുന്നു. കൊഹിനൂർ രത്നം ഇവിടെ നിന്ന് കുഴിച്ചെടുത്തതാണ് എന്ന് ചില വാദങ്ങളുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കട്ട് ഡയമണ്ടുകളിൽ ഒന്നായ കോഹിനൂർ 14-ാം നൂറ്റാണ്ടിൽ ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിലുള്ള കൊല്ലൂർ ഖനിയിലാണ് ആദ്യമായി കണ്ടെത്തുന്നത്. കർണാടകയിലെ ഗോൽക്കൊണ്ടയിൽ നിന്നാണ് കോഹിനൂർ രത്നം ലഭിച്ചത് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. 105.6 കാരറ്റ് വജ്രമാണ് കോഹിനൂർ. 16-ാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തിമാരുടെ കൈകളിൽ എത്തിയ ഈ രത്നം പിന്നീട് പേർഷ്യൻ, അഫ്ഗാൻ ഭരണാധികാരികളുടെയും പക്കലെത്തി. 1813 സിഖ് മഹാരാജാവ് രഞ്ജിത് സിംഗ് ഈ രത്നം സ്വന്തമാക്കി. രഞ്ജിത് സിംഗിന്റെ മകൻ മഹാരാജ ദുലീപ് സിംഗ് ആണ് ബ്രിട്ടീഷുകാർ പഞ്ചാബ് പിടിച്ചടക്കുന്നതുവരെ വജ്രം കൈവശം വെച്ചിരുന്നത്. അന്നത്തെ ഇന്ത്യയുടെ ഗവർണർ ജനറൽ ഡൽഹൌസി പ്രഭു ബ്രിട്ടന്റെ വിക്ടോറിയ രാജ്ഞിക്ക് കോഹിനൂർ സമ്മാനിക്കാൻ സിംഗിനെ നിർബന്ധിച്ചു. തുടർന്നാണ് രത്നം ഇംഗ്ലണ്ടിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടത്. 1849 ബ്രിട്ടന്റെ പഞ്ചാബ് അധിനിവേശത്തിന് ശേഷമാണ് വിക്ടോറിയ രാജ്ഞിയുടെ കൈകളിൽ രത്നം എത്തിച്ചേരുന്നത്. അന്നു മുതൽ ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ കൈവശമാണ് ഈ അമൂല്യ വജ്രമുള്ളത്. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതു മുതൽ കോഹിനൂർ വജ്രം തിരികെ വേണം എന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും ബ്രിട്ടൻ നിരസിക്കുകയായിരുന്നു. വജ്രത്തിന്റെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലി ഇന്ത്യ ഉൾപ്പെടെ 4 രാജ്യങ്ങൾ ഇന്നും തർക്കത്തിലാണ്. ഇന്ത്യ, പാകിസ്ഥാൻ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ ഗവൺമെന്റുകളെല്ലാം കോഹിനൂറിന്റെ ഉടമസ്ഥത അവകാശപ്പെട്ടിരുന്നു. 1937 ജോർജ് ആറാമന്റെ സ്ഥാനാരോഹണ ചടങ്ങിനോട് അനുബന്ധിച്ചാണ് കോഹിനൂർ രത്നം പതിപ്പിച്ച കിരീടം നിർമ്മിച്ചത്. കിരീടധാരണ വേളയിൽ ക്വീൻ മദർ എലിസബത്ത് രാജ്ഞി അണിഞ്ഞ കിരീടത്തിലായിരുന്നു രത്നം പതിപ്പിച്ചത്. എലിസബത്ത് രാജ്ഞിയുടെ ഭർത്താവാണ് ജോർജ് ആറാമൻ. ക്വീൻ മദറിന്റെ മരണത്തോടെ രത്നം പതിപ്പിച്ച കിരീടം മകളായ എലിസബത്ത് രണ്ടാം രാജ്ഞിക്ക് കൈമാറി. രാജ്ഞിയുടെ വിയോഗത്തിനു ശേഷം കിങ് ചാൾസ് മൂന്നാമൻ രാജാവായതോടെ കിരീടവും കോഹിനൂർ രത്നവും രാജപത്നി കാമിലയുടെ ശിരസിലാണ് നിലവിൽ ശോഭിക്കുന്നത്.
2022 ഒക്ടോബർ വജ്രം തിരികെ കൊണ്ടുവരാനുള്ള വഴികൾ തേടുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ചില സൂചനകൾ നൽകിയിരുന്നു. അന്നത്തെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അരിന്ദം ബാഗ്ചിയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. UK സർക്കാരുമായി ഈ വിഷയം ഇടയ്ക്കിടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷയത്തിൽ തൃപ്തികരമായ പരിഹാരം നേടുന്നതിനുള്ള മാർഗങ്ങളും തുടർന്നും അന്വേഷിക്കുമെന്നാണ് അന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. കൊഹിനൂർ രത്നം സമ്മാനമായി നൽകിയതുകൊണ്ട് തിരികെ നൽകാൻ UK നിർബന്ധിക്കാൻ കഴിയില്ല എന്ന് ഇന്ത്യ സർക്കാർ ഒരിക്കൽ സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ കൊഹിനൂർ രത്നം തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയാണ് വീണ്ടും ഉയരുന്നത്. News desk Karma News.